എൻ്റെ പേര് ആൻ റോസ്റ്റോം ഞാൻ എരുമേലിയിൽ നിന്ന് വരുന്നു ഞാൻ ഒക്ടോബർ അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി വന്നെടുത്തു എനിക്ക് ഉടമ്പടിയിൽ എടുത്തതിന് ശേഷം കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ടുള്ള കാരണം ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയയ്ക്ക് തുടർ പട്ടണത്തിന് പോകാനായിട്ട് നോക്കുകയായിരുന്നു പക്ഷേ ആദ്യം തൊട്ടേ തടസ്സങ്ങളായിരുന്നു മെയിൽ എക്സാമൊക്കെ എഴുതുന്നതിനൊന്നും കുഴപ്പമില്ല എന്നത് കഴിഞ്ഞ് പ്രോസസ്സിങ് തുടങ്ങിയപ്പം തടസ്സങ്ങളായിരുന്നു ജൂലൈയിൽ നോക്കി അതിന് തടസ്സം വന്നു അത് കഴിഞ്ഞ് നവംബറിലെ നോക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചത് അങ്ങനെ ഒക്ടോബർ അഞ്ചാം തീയതി വന്ന് ഉടമ്പടി എടുത്തു അന്നേ ദിവസം എനിക്ക് ഇവിടെ വന്ന് നമ്മൾ ഉടമ്പടി ധ്യാനമെല്ലാം കൂടി കഴിഞ്ഞിട്ട് മാതാവിനെ വഹിച്ചുകൊണ്ട് വരുന്നതുണ്ടായിരുന്നു അപ്പം ഞാൻ മാതാവിനോട് അവിടെ വെച്ച് നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മ എൻ്റെ കാര്യങ്ങൾ ശരിയാക്കി തരുവാണെങ്കിൽ മാത്രം എനിക്ക് മാതാവിനെ തരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ മുമ്പോട്ട് പോകത്തുള്ളൂ നിർ അല്ലേ ഞാൻ നിർത്തുമെന്ന് പറഞ്ഞു അപ്പം എനിക്ക് കറക്റ്റ് ഇതെടുത്തപ്പത്തേക്ക് മാതാവിനെ വഹിക്കാനായിട്ടുള്ള കൃപ കിട്ടി അപ്പോഴേ ഞാൻ ഉറച്ചു വിശ്വസിച്ചു എൻ്റെ കാര്യം നടക്കും തടസ്സങ്ങൾ വന്നാലും അവസാനം എങ്ങനെയാണെങ്കിലും മാതാവ് നടത്തി തരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഇരുപത്തെട്ട് എന്നുള്ള ഡേറ്റ് മനസ്സിൽ വന്നോണ്ടിരുന്നു അപ്പോൾ ഞാൻ ഓർത്തു നവംബറിൽ പോകണമല്ലോ അപ്പോൾ ഒക്ടോബർ ഇരുപത്തെട്ടിന് എൻ്റെ വിസ വരുമായിരിക്കുമെന്നോർത്ത് ഞാൻ സന്തോഷിച്ചു പോയി ഒക്ടോബർ ഇരുപത്തിനാലൊക്കെ ആയപ്പോഴത്തേക്ക് ഏജൻസിന്ന് വിളിച്ചിട്ട് പറഞ്ഞു നമുക്കൊരു പ്രോസസ്സിങ് ഉണ്ട് ജി ടി അത് റിജക്ഷൻ വന്നു ആകെപ്പാടെ സങ്കടമായി പിന്നെ പ്രാർത്ഥനയിൽ കുറവ് വന്നു അന്ന് എനിക്ക് ഒന്ന് ഇരുപത്തിനാല് തൊട്ട് ഞാൻ അധികം പ്രാർത്ഥിച്ചിട്ടില്ല അങ്ങനെ ഇരിക്കേം ഒക്ടോബർ ഇരുപത്തിയാറിന് എൻ്റെ അനിയനൊരു സർജറി ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഒക്ടോബർ ഇരുപത്തെട്ടിന് അവർ ഡിസ്ചാർജായി വന്ന വഴിക്ക് അവർക്കൊരു ആക്സിഡൻ്റ് സംഭവിച്ചു അത് കറക്റ്റ് ഇരുപത്തെട്ട് എന്നുള്ളൊരു ആയിരുന്നു അവർക്കൊരു പോറൽ പോലും ഏൽക്കാതെ മാതാവ് ഉള്ളും കയ്യിൽ കാത്ത് സംരക്ഷിച്ചു ഞാൻ അന്ന് ഞാൻ റാലിക്ക് പോയിക്കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇതറിയുന്നത് അപ്പോൾ എനിക്കിത് കേട്ടപ്പോഴേ മനസ്സിലായി ഇതിനു വേണ്ടി പാട്ടി പ്രാർത്ഥിക്കാനായിട്ടാണ് അമ്മ പറഞ്ഞതെന്ന് അതിനുശേഷം ഞാൻ വീണ്ടും എൻ്റെ പ്രാർത്ഥന മുടങ്ങാതെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി പിന്നെ ജനുവരി എട്ടാം തീയതിയാണ് എൻ്റെ വിസയ്ക്ക് വെച്ചത് കുറേ റിജക്ഷൻസ് ഒക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എനിക്കാകെപ്പാടെ ടെൻഷനായി ഞാൻ ഒത്തിരി ഒന്നും പ്രാർത്ഥിക്കുന്നില്ലായിരുന്നു കാരണം നവംബറിൽ നടന്നില്ല ഡിസംബറിലാണെങ്കിലും കുറച്ച് കുറച്ച് ഈ നമുക്ക് ഐത്തിയാറിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം വരാൻ തുടങ്ങി പിന്നെ ഇതെന്ന് പറയുന്നത് ബാങ്ക് ലോൺ അതിൻ്റെ സമയത്താണേലും എൻ്റെ സമയമായപ്പോൾ മാതാവ് ഒരാളെ കൊണ്ടുവന്ന് വന്ന് വെച്ച പോലായിരുന്നു എൻ്റെ അച്ചാച്ചൻ്റെ കൂട്ടുകാരൻ മാനേജറായിട്ട് ഞാൻ ചെന്ന് അന്ന് മാനേജറായിട്ട് സ്ഥാനമേൽക്കുകയും എൻ്റെ കാര്യങ്ങളെല്ലാം എത്രയും വേഗത്തിൽ അത് ചെയ്തു തരികയും ചെയ്തു അങ്ങനെ ജനുവരി എട്ടാം തീയതി ഞാൻ വിസയ്ക്ക് വെച്ചു ഇന്നലെ എനിക്ക് കുറേ ദിവസങ്ങളായിട്ട് തോന്നുന്നുണ്ടായിരുന്നു സാക്ഷി എഴുതണം എഴുതണമെന്ന് പക്ഷേ എന്തോ എഴുതാൻ തുടങ്ങും പിന്നെ നിർത്തും ഇന്നലെ എന്തോ എഴുതണം ഞാൻ സാക്ഷ്യം യൂട്യൂബിൽ കേട്ടോണ്ടേ എൻ്റെ സാക്ഷ്യം ഞാൻ എഴുതുവായിരുന്നു സാക്ഷ്യം എഴുതി കഴിഞ്ഞ് ഞാൻ സാക്ഷ്യത്തിൽ എഴുതിയായിരുന്നു എനിക്ക് ജനുവരി ഇരുപത്താറിന് ഞാൻ അന്ന് രാവിലെ അമ്മയോടും പറഞ്ഞു അമ്മേ അമ്മ എന്നോട് ചോദിക്കുന്നുണ്ട് ആ ന്യൂസ് എന്താ വരാത്ത വരാത്ത എന്താന്ന് ചോദിക്കുന്നുണ്ട് അപ്പം ഞാൻ പറഞ്ഞു വരും അമ്മേ ജനുവരി ഇരുപത്താറെ എന്നുള്ളൊരു ഡേറ്റ് ഇരുപത്താറിന് മുമ്പ് വന്നിരിക്കും അങ്ങനെ ഇന്നലെ ഞാൻ സാക്ഷ്യം ഒരു പേപ്പറേൽ ഞാൻ ഇവിടെ വന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന സാക്ഷ്യം ഒരു പേപ്പറെ ഞാൻ എഴുതി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ വിസ വന്നു എന്ന് പറഞ്ഞ് ഏജൻസിയിൽ നിന്ന് വിളിച്ചു പിന്നെ അതുകൂടാതെ എനിക്ക് ഒരു മാതാവിൻ്റെ പുസ്തകമുണ്ട് അപ്പോൾ അതിൽ നമുക്ക് ഓരോ പ്രാർത്ഥനയുടെയും തുറന്നു വരുമ്പോൾ നമുക്ക് ഓരോ കോട്ടുകളും ഓരോ ദിവസത്തിൻ്റെ ഓരോ ചിന്തകൾ നമുക്ക് തരും അങ്ങനെ ഞാൻ ഈ വിസ വെച്ചതിൻ്റെ പിറ്റേ ആയപ്പോൾ തന്നെ അതൊന്ന് തുറന്നു നോക്കിയപ്പോൾ എനിക്ക് പത്തൊമ്പത് എനിക്കിങ്ങനെ ഡേറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട് അത് ശരിക്കും സംഭവിക്കാറുള്ളത് തന്നെയാണ് ആ ഡേറ്റിൽ എന്തെങ്കിലും നടക്കുവായിരുന്നു അപ്പോൾ പത്തൊമ്പത് എന്നുള്ള ഡേറ്റ് കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു ആ ജനുവരി പത്തൊമ്പതിന് എൻ്റെ വിസ വരുവായിരിക്കും അന്ന് വന്നില്ല അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ പത്തൊൻപത് ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ വരുമെന്നായിരിക്കും അമ്മ പറഞ്ഞത് അങ്ങനെ അതിൽ ഉറച്ച് വിശ്വസിച്ച് എനിക്ക് ഇന്നലെ ഞാൻ സാക്ഷി എഴുതി കഴിഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വിസ വന്നു ഞാൻ അമ്മയ്ക്ക് ഇവിടെ വാക്ക് കൊടുത്തതായിരുന്നു ഞാൻ വിസ വരുന്നതിൻ്റെ പിറ്റേ ദിവസം വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവെന്ന് അങ്ങനെ അമ്മ മാതാവ് വളരെ നല്ല കൃപ നൽകി അതുപോലെ തന്നെ എൻ്റെ അമ്മച്ചിക്ക് വയ്യാണ്ടിരിക്കുവാണ് അപ്പോൾ ബെഡ് സോർ വന്നപ്പം ഈ തൈലം പുരട്ടിയതിന് പുരട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അങ്ങനെ അതും കുറഞ്ഞു പിന്നെ എന്ത് പ്രശ്നമോ അല്ലെ എന്ത് സങ്കടങ്ങളോ ആർക്കെങ്കിലും എന്തെങ്കിലും വയ്യാഴിക വന്നാൽ ഈ തൈലം പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നും തൈലം പുരട്ടി പ്രാർത്ഥിക്കാറുണ്ട് പിന്നെ എനിക്ക് ആദ്യമേ ഒന്നും കൃപാസനത്തോട് വിശ്വാസം ഇല്ലാത്ത ആളായിരുന്നു അമ്മ എന്നും കൃപാസനത്തിൻ്റെ കേൾക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പം ഞാൻ പറയും എന്തിനാ എല്ലാ എല്ലായിടത്തും മാതാവുണ്ടല്ലോ അങ്ങനൊരു ചിന്താഗതിക്കാരിയായിരുന്നു പിന്നീട് ഈ എൻ്റെ ഈ കാര്യങ്ങൾ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഇത് ഓരോ സാക്ഷ്യങ്ങളൊക്കെ പിള്ളേരുടെയൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്കും പതിയെ പതിയെ വിശ്വാസം തുടങ്ങി അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് യൂട്യൂബിൽ ധ്യാനം കൂടാൻ തുടങ്ങിയതും എന്നാലും എനിക്ക് ഉടമ്പടി എടുക്കണമെന്നൊന്നും ഇല്ലായിരുന്നു പക്ഷേ ആദ്യം പ്രത്യക്ഷം വന്നു വീണ്ടും വന്നപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു നമുക്ക് പോയി ഉടമ്പടി എടുക്കാം അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട് അമ്മ മാതാവ് വഴിയാണ് ഈ കൃപകളെല്ലാം എനിക്ക് ലഭിച്ചത് പ്രാർത്ഥനാ ജീവിതത്തിലാണെങ്കിലും വളരെയധികം ഞാൻ ബൈബിൾ വായിക്കുന്നുണ്ട് കരണക്കൊന്ത ചൊല്ലാറുണ്ട് ജപമാല ചൊല്ലാറുണ്ട് ബൈബിൾ വാക്യങ്ങൾ എഴുതി പ്രാർത്ഥിക്കാറുണ്ട് അങ്ങനെ എല്ലാം ചെയ്ത് എൻ്റെ ജീവിതത്തിലാണെങ്കിലും വളരെയധികം മാറ്റങ്ങൾ വന്നു ഇനിയും കുറേ കാര്യങ്ങളുണ്ട് ഞാൻ ഇനിയും പ്രാർത്ഥിച്ച് മാതാവ് എല്ലാം സാധിച്ചു കിട്ടുമെന്ന് വിശ്വസിക്കുന്നു അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി